എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Welcome to A J vlogs. So നമ്മൾ ഇന്ന് ഒരു യാത്ര പുറപ്പെടുകയാണ് നമ്മുടെ കൊല്ലത്തേക്ക്. നമ്മുടെ കൊല്ലം കണ്ട ഇല്ലം വേണ്ട എന്നല്ലേ എല്ലാവരും പറയാറ്. അതിനകത്ത് കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. നമ്മൾ എന്തൊക്കെയാണെന്ന് നമ്മൾ വഴിയെ പറഞ്ഞു തരാം. എന്തൊക്കെ കൊല്ലത്ത് നമുക്ക് കാണാൻ ഉണ്ട്, പ്രത്യേകിച്ച് ഈ ഓണം സീസണൊക്കെ അല്ലേ, കുട്ടികളെല്ലാം വെക്കേഷനായിട്ട് വീട്ടിലിരിക്കുക. അപ്പോൾ അവരെ കൊണ്ട് നമുക്ക് കുറച്ച് സ്ഥലങ്ങൾ നമുക്ക് കറങ്ങാനുണ്ട്. അത് നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ്.
അങ്ങനെ നമ്മൾ അവസാനം Kollam K S R T C bus സ്റ്റാൻഡിലേക്ക് വന്നിരിക്കുകയാണ്. അതിൻ്റെ ഓപ്പോസിറ്റ് കാണുന്നതാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന അഷ്ടമുടി കായൽ. കേരളത്തിലെ ഏറ്റവും വിസ്തൃതി ഉള്ള രണ്ടാമത്തെ കായലാണ് അഷ്ടമുടി കായൽ. അഷ്ടം എന്ന് പറഞ്ഞാൽ എട്ടാട്ടോ, അഷ്ടമുടി എന്ന് പറഞ്ഞാൽ എട്ട് ശാഖ, അങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ. അങ്ങനെ നമ്മൾ അവിടെ നിന്നും പോയത് കായലിലെ തീരത്തുള്ള ഒരു നാൽപ്പത്തെട്ട് ഏക്കറോളം വരുന്ന ഒരു പാർക്കാണ്. അതായത് കൊല്ലം അഡ്വഞ്ചർ പാർക്കിലോട്ടാണ് നമ്മൾ പോയിരിക്കുന്നത്. ഇവിടുത്തെ സമയം എന്ന് പറയുന്നത് രാവിലെ പത്ത് മണി തൊട്ട് ആറ് മണി വരെ, വൈകിട്ട് ആറ് മണി വരെ നമുക്ക് ഇവിടെ വരാൻ പറ്റും. ഇത് ഇതിൻ്റെ ലൊക്കേഷൻ പറയുകയാണെങ്കിൽ നമ്മുടെ കൊല്ലം ആശ്രമ മൈതാനത്തിൽ ഗസ്റ്റ് ഹൗസിന് പിന്നിലായിട്ട് വരും കേട്ടോ ഈ അഡ്വഞ്ചർ പാർക്ക് എന്ന് പറയുന്നത്. ഈ ഒരു പാർക്ക് ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്തത് എന്താണെന്ന് അറിയാമോ? ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടങ്ങളിലാട്ടോ. അങ്ങനെ നമ്മൾ പടിയൊക്കെ ഇറങ്ങി താഴേക്ക് ചെല്ലുമ്പോഴത്തേനും കുറേ കുട്ടികൾക്കായിട്ടുള്ള ട്രാമ്പിളിൻ, പൂള്, സ്ലൈഡർ, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് യാതൊരു രീതിയിലും ബോറടിക്കത്തില്ല എന്നുള്ളത് അഷ്വേർഡ് ആയിട്ടുള്ള കാര്യം കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ചെറിയ കുഞ്ഞുങ്ങളായിട്ട് മാറിയെന്ന് തന്നെയാണ് യാഥാർത്ഥ്യം. അങ്ങനെ ഞങ്ങൾ ഈ കാണുന്ന കുറേ കാഴ്ചകളൊക്കെ കണ്ടു ആസ്വദിച്ച് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. പിന്നെ ഞങ്ങൾ ഈ കാണുന്ന വഴിയിലൂടെ ഇങ്ങനെ മുന്നോട്ട് പോയി. എവിടെ നോക്കിക്കഴിഞ്ഞാലും ഓണം ആയതുകൊണ്ട് സെറ്റ് സാരി ഉടുത്ത ചേച്ചിമാരിരുന്ന് ഫോട്ടോ എടുക്കുന്നു, അവർ ഡാൻസ് കളിക്കുന്നു, അവർ ഗെയിംസ് കളിക്കുന്നു. ഇതൊക്കെ നല്ല രസമാണ് കേട്ടോ കാണാൻ. അങ്ങനെ ഞങ്ങൾ കുറച്ച് മുന്നോട്ട് വന്നപ്പോഴത്തേനും ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സീറ്റ് കിട്ടി കേട്ടോ. നല്ല സൂപ്പറായിട്ടുള്ളൊരു സ്പോട്ട്. പണ്ടേ നമുക്ക് ഈ ബസ്സിൻ്റെ സൈഡ് സീറ്റിലിരുന്ന് പോകുമ്പം ആ യാത്രയൊക്കെ ഭയങ്കര ഒരു സ്പെഷ്യൽ മൊമെൻ്റ് അല്ലേ, അതുപോലെയായിരുന്നു കേട്ടോ ഞങ്ങൾ ഇങ്ങനെ ഇരുന്ന് കായലിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഈ സീറ്റിലിരിക്കുമ്പോൾ തന്നെ നല്ല നല്ലൊരു അനുഭൂതിയായിരുന്നു. അതുപോലെ തന്നെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സന്തോഷവും പ്രൗഡ് മൊമെന്റും കൂടിയായിരുന്നു കേട്ടോ. കാരണം വേറെ ആർക്കും അവകാശപ്പെടാൻ പറ്റത്തില്ലല്ലോ ഈ ഒരു അഷ്ടമുടിക്കായൽ. അങ്ങനെ ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞു. ഇങ്ങനെ ഇരിക്കുമ്പോഴാട്ടോ നമ്മുടെ മുന്നിൽ കൂടി ഈ ഹൗസ് ബോട്ട് പോയത്. എന്ത് ഭംഗിയല്ലേ ആ ഹൗസ് ബോട്ട് ഇങ്ങനെ പതിയെ വെള്ളത്തിന് മുകളിലൂടെ ഇങ്ങനെ പോകുന്നത് കാണാൻ. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ ഇരിക്കുമ്പോഴാട്ടോ ഞങ്ങൾക്കൊരു അനൗൺസ്മെന്റ് കേട്ടത്. അതായത് സഫാരി ബോട്ടിൽ യാത്ര ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ കൗണ്ടറിൽ വന്ന് പൈസ അടച്ച് നിങ്ങൾക്ക് ഇപ്പൊ തന്നെ പോകാം. പതിനഞ്ച് മിനിറ്റുള്ള ഡ്യൂറേഷനിലുള്ള ട്രാവൽ ആട്ടോ ഞങ്ങൾക്ക് തന്നിരിക്കുന്നത്. സഫാരി ബോട്ട് ഒരാൾക്ക് അൻപത്തൊമ്പത് രൂപയാണ്. അത് കുഞ്ഞുങ്ങളാണെങ്കിൽ അത് നാൽപ്പത്തഞ്ച് രൂപയാവും. ഇനി നിങ്ങൾക്ക് കുറച്ചും കൂടി നിങ്ങൾക്ക് ട്രാവൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂറുള്ള പാക്കേജാണ്. അതിന് ഏകദേശം തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് അഡൽട്സിനുള്ളത്. അങ്ങനെ ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴായിരുന്നു കേട്ടോ ഒരു ചേട്ടൻ വള്ളത്തിൽ വന്നിട്ട് വല വീശാൻ വേണ്ടിയിട്ടൊരു ഒരു ശ്രമം. ഓ എൻ്റെ ദൈവമേ, ആ പിടിച്ചിരിക്കുന്നൊക്കെ രീതി നോക്കിക്കേ. അങ്ങനെ ചേട്ടൻ കറക്കി എറിയാണ് മക്കളെ, ഒരു രക്ഷയില്ലാത്തൊരു വല വീശലായിപ്പോയി. അതൊക്കെ കണ്ട് കണ്ണു തള്ളി ആനന്ദ ദൃഗ്ധ പുളകിതയായി ഞാൻ എന്ന് വേണം പറയാൻ.
നല്ല നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പതിനഞ്ച് മിനിറ്റ് നല്ല അടിപൊളിയായിട്ട് യാത്ര ചെയ്യാൻ പറ്റി.
അതെ, ഇവിടെ ഇവിടെ വരുമ്പോഴത്തേക്കിനും അതെ,
എല്ലാവരും ബോട്ടിങ് എടുക്കുക, നല്ല രസമാണ്.
അങ്ങനെ ഞങ്ങൾ ഉച്ചയൂണിന് വേണ്ടിയിട്ട് ഞങ്ങൾ പോയിരിക്കുന്നത് ഉമ്മാൻ്റെ കടയിലാണ്. ഇത് ഏകദേശം ലൊക്കേഷൻ പറയുകയാണെങ്കിൽ ചിന്നക്കടയിൽ നിന്ന് വൺ വേ വഴി കയറി നീണ്ടകര റൂട്ടിലുള്ള ഒരു ചെറിയൊരു കടയാട്ടോ. അങ്ങനെ ഞങ്ങൾ ഉമ്മാൻ്റെ കടയിലെത്തിയിരിക്കുക കേട്ടോ. നല്ല ഫുഡ് കിട്ടുമെന്ന് അറിഞ്ഞിട്ട്.
അവിടുത്തെ തിരക്കും സ്ഥലപരിമിതിയും ചൂടും എല്ലാം കൂടെ വെച്ചിട്ട് ഞങ്ങൾക്ക് ഫുഡിൻ്റെ അധികം വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. എങ്കിലും മീൻ വിഭവങ്ങൾ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്പോട്ടാണ് ഉമ്മാൻ്റെ കട.
ഓക്കെ, മതി.
നല്ല കാറ്റ്. എനിവേ, അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ വ്ളോഗ് ഞങ്ങളുടെ ഇന്ന ഇന്നത്തെ വ്ളോഗ് ഞങ്ങൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളിപ്പം ഞങ്ങൾ വീട്ടിലേക്ക് പോകും. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവരും വാച്ച്, സബ്സ്ക്രൈബ്. ഭയങ്കര കാറ്റുള്ളത് കൊണ്ട് ചിലപ്പോൾ വോയിസ് ബ്രേക്ക് ആവും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ഫസ്റ്റ് വീഡിയോ ആണിത്. സോ എല്ലാവരും കണ്ടിട്ട് അഭിപ്രായങ്ങൾ കമൻസായിട്ട് you can you can give your comments. So bye, signing off from A J Vlogs. Bye.